എന്താണ് എന്ത് പറ്റി?
ഇവിടെ ഷാജർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറയാനായിട്ടുള്ള സമയം തരണം.
അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല.
ഒന്ന്, ഷാൻ മുഹമ്മദ് പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഷാജർ ആ കേസ് നമ്പർ ഒന്ന് പറയട്ടെ.
ഞാൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഊന്നി പറയുകയാണ്.
ഷാജർ, അങ്ങനെ ഒരു കേസുണ്ടോ? എന്റെ ചോദ്യമാണ്. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ഷാൻ മുഹമ്മദ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേരളത്തിന്റെ ഏതെങ്കിലും സ്റ്റേഷനിൽ ഒരു കേസുണ്ടോ?
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടി ആ പെൺകുട്ടി മൊഴി കൊടുത്തിട്ടുണ്ട്.
ലുക്കൌട്ട് നോട്ടീസ് അല്ല ഞാൻ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ പെൺകുട്ടി മൊഴി കൊടുക്കുകയോ അങ്ങനെ ഒരു കേസോ ഉണ്ടോ?
ഈ പെൺകുട്ടിയുടെ മൊഴിയിലുള്ള പേരാണ്.
താങ്കൾ പറഞ്ഞത് അങ്ങനെയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി പീഡിപ്പിച്ചു, താങ്കൾ പറ, അങ്ങനെ ഒരു കേസുണ്ടോ?
എങ്ങനെയാ തടി ഊരാൻ പറ്റാന്ന് ഞാനൊന്ന് ചിന്തിക്കട്ടെ.
എന്തിനാണ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി സെഷൻസ് കോടതിയിൽ നിങ്ങളുടെ എം എൽ എ പോയത്? അത് പറ.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
കേസ് എന്തിനാണ് മുൻകൂർ ജാമ്യത്തിന് പോയത്?
എന്റെ ചോദ്യം എന്റെ ചോദ്യം ഡയറക്റ്റ് അല്ലേ? അങ്ങനെ ഷാൻ മുഹമ്മദ് എന്ന് പറഞ്ഞൊരു
നിങ്ങളുടെ എം എൽ എ എന്തിനാണ് മാത്യു കുഴൽനാടൻ ഒരു ബന്ധവുമില്ലെങ്കിൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി പോയത്?
ഇവര് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
ഒരു നിമിഷം, ഒരു നിമിഷം രാഹുൽ,
അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ ഷാജറെ.
എന്റെ ചോദ്യം, ഒരു ഒരു ബന്ധവുമില്ലെങ്കിൽ ഒരു ബന്ധവുമില്ലെങ്കിൽ എന്തിനാണ്
അതല്ല, നിഷ, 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 ഞാൻ മറുപടി പറയാം. ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. ഷാജറിനോടുള്ള പ്രത്യക്ഷമായ ചോദ്യം, ഷാൻ മുഹമ്മദ് ആ കുട്ടിയെ പീഡിപ്പിച്ചു എന്നായിരുന്നു താങ്കളുടെ സ്റ്റേറ്റ്മെന്റ്. അങ്ങനെയാണ് എങ്കിൽ താങ്കൾക്ക് അങ്ങനെ ഒരു കേസ് ഉള്ളതായിട്ട് താങ്കളുടെ ശ്രദ്ധയിലുണ്ടോ?
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
ഇനി രണ്ട്, അങ്ങനെ ഒന്ന് നടന്നിട്ടുണ്ട് എന്ന് താങ്കൾക്ക് ഉറപ്പുണ്ട് എങ്കിൽ അങ്ങനെ ഒരു കേസ് കേരളത്തിൽ നിലവിലില്ല. ഷാൻ മുഹമ്മദ് പീഡിപ്പിച്ചു എന്നൊരു കേസ് നിലവിലില്ല.
എന്റെ ശ്രദ്ധയിലുണ്ട്. ഞാൻ- ഞാൻ ഈ ചർച്ച കഴിഞ്ഞതിന് എടുത്തു തരാം.
ഇനി അങ്ങനെ താങ്കൾക്ക് വിവരമുണ്ടെങ്കിൽ താങ്കൾ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം.
എന്റെ ശ്രദ്ധയിലുണ്ട്. എന്റെ ശ്രദ്ധയിലുണ്ട്. എന്റെ കയ്യിലില്ല.
താങ്കൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും.
എന്റെ ശ്രദ്ധയിലുണ്ട്. കേസുണ്ട്.
ആ കേസ് മാത്രമേ ഷാ- ആ എന്താ ഷാജറെ, അങ്ങനെ ഒരു കേസുണ്ടോ?
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
ആ കേസുണ്ട്. എന്തിനാ ഷാജറെ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന
കേസുണ്ട്. ഞാൻ ഈ ചർച്ച ചെയ്യുന്നതിന് മുമ്പേ അത് തെളിയിച്ചു തരാം.
അയാളെ പ്രതി ചേർത്തിട്ടുണ്ടല്ലോ.
പച്ച കള്ളം പറയാൻ പാടുണ്ടോ ഒരു തർക്കത്തിൽ ജയിക്കുവാൻ വേണ്ടിയിട്ട്?
പിന്നെ എങ്ങനെയാണ്?
എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
എടി, എന്റെ ചോദ്യം അദ്ദേഹത്തെ പ്രതി ചേർത്തിട്ട് നിങ്ങൾ എന്റെ ചോദ്യം അങ്ങോട്ട്, എന്തിനാണ് അദ്ദേഹത്തിന് വേണ്ടി മുൻകൂർ ജാമ്യത്തിന് വേണ്ടി നിങ്ങൾ എം എൽ എ പോയത്?
അറിയാമോ നിഷ? കേസ് ക്രൈം നമ്പർ നാനൂറ്റി എഴുപത്.
എന്താ അമ്മായി ഇത്?
ഇവിടെ ഇങ്ങനെയാ.
എന്താണ് പറഞ്ഞു പൂർത്തിയാക്കൂ രാഹുൽ.
ഷാജറെ പറയാമെന്നേ, ഷാജർ പറഞ്ഞത് കള്ളമാണെന്ന് ഷാജർ സമ്മതിച്ചല്ലോ.
മനസ്സിലാക്കി കളഞ്ഞല്ലോ. പിന്നെ
ഈ വാട്സപ്പിലെ നിങ്ങൾ ഈ ലൈക്കിനെ പറ്റിയും കമന്റിനെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ. ലൈ വാട്സപ്പിൽ ആരെങ്കിലും അയച്ചു തരുന്ന എന്തെങ്കിലും കിട്ടിയിട്ട് ഉടനെ ചോദ്യമായിട്ട് ചോദിക്കരുത്.
ഞാൻ സമ്മതിച്ചില്ല.
അത് ശരി.
ചാനൽ ചർച്ചയാ, ഉടനെ ഓഡിറ്റ് ചെയ്യപ്പെടും, ചിലപ്പോ പെട്ടുപോകും.
ഷാജർ, എനിക്ക് തോന്നുന്നത് രാഹുൽ, ഞാൻ പറയുന്നത് വ്യക്തമാണെങ്കിൽ ഞങ്ങളുടെ അടക്കം വാർത്തയിൽ വന്നിരിക്കുന്നത് ഈ പ്രതിയെ പ്രതിക്ക് സഹായം ചെയ്തതിനാണ്.
ഇപ്പൊ താങ്കൾ പറഞ്ഞ ഈ വിഷയത്തിൽ ആ പെൺകുട്ടിയോ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ ഷാൻ, ഞാൻ ഞാൻ പറയട്ടെ ഷാജറെ, നിഷ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഞാൻ ഞാൻ ഷാജർ പറഞ്ഞപ്പോ താങ്കൾ ഇടപെട്ടില്ലല്ലോ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
പക്ഷെ ഈ ഷാജർ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു ഷാൻ മുഹമ്മദ് എന്ന, ആ പെൺകുട്ടി തിരിച്ചൊരു കേസ് കൊടുത്താലുണ്ടല്ലോ ഈ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് ഷാജർ പോക്സോ കേസിൽ അകത്താകും. ആ വകുപ്പ് മാത്രമേ ഷാൻ മുഹമ്മദിനെതിരെയുള്ളൂ. ഞാൻ പറയാം എന്താ കേസെന്ന്.
സന്തോഷായി, നല്ല സന്തോഷമായി.
നാനൂറ്റി എഴുപത്തി മൂന്ന് ബാർ ഇരുപത്തിയൊന്ന് കേസിലെ പത്തൊൻപതും ഇരുപത്തിയൊന്നും സെക്ഷനാ ഷാൻ മുഹമ്മദിനെതിരെ എടുത്തിരിക്കുന്നത്. എന്താ സെക്ഷൻ എന്നറിയാമോ ഷാജറെ? ആ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ പോക്സോ കേസിൽ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു ആ പെൺകുട്ടി എന്ന വിവരം അറിഞ്ഞിട്ട് അത് പോലീസിൽ അറിയിച്ചില്ല, അതാണ് കേസ്.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
അല്ലാതെ പീഡിപ്പിച്ചു എന്നല്ല.
അത് ചെറിയ കേസൊന്നുമല്ല രാഹുൽ.
താങ്കളുടെ ഈ കമന്റ് മാത്രം മതി ആ പെൺകുട്ടിക്ക് നിങ്ങൾക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യാൻ.
പീഡിപ്പിച്ചോ പീഡിപ്പിച്ചതിന് ഒത്താശ ചെയ്തോ എന്ന് ചോദിച്ചാൽ ഒത്താശ ചെയ്തത് എന്തോ ചെറിയ കേസാണെന്നുള്ള രീതിയിൽ
അതവിടെ നിൽക്കട്ടെ. ഇനി ഷാൻ മുഹമ്മദിനെതിരെ
സഹായപൂർത്തി
അവതരിപ്പിക്കല്ലേ രാഹുലെ?
ലാത്തിയുടെ ചൂടറിഞ്ഞാൽ ഇവൻ പഠിക്കൂ. മരിച്ചെന്ന് കരുതിയിടത്തു നിന്നും ഉയർത്തെഴുന്നേറ്റവനാണ് ഞാൻ. ഒരു മരക്കോല് കാണിച്ചെന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ട.
നിഷ, ഇതിനകത്ത് ഇതിനകത്ത് വളരെ പർട്ടിക്കുലറൈസ് ചെയ്തൊരു കാര്യം ഞാൻ പറയാം.
ചാനൽ ഇരുന്ന് സംസാരിക്കുന്നു.
അതായത് കേരളത്തിലെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡനങ്ങളെ ഏറ്റവും ശക്തമായി അപലപിക്കുന്ന ഒരാളാണ് ഞാൻ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
അല്ലാതെ തീവ്രത ഇളക്കുന്ന യന്ത്രവുമായിട്ട് നടക്കുന്ന പാർട്ടിയല്ല ഇത്. ഇത് പാർട്ടി വേറെയാ.
മനസ്സിലായ? മനസ്സിലായടാ.
അതുകൊണ്ട് ഇനി ഷാൻ മുഹമ്മദ് കുറ്റക്കാരനാണോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനല്ലേ ലുക്കൌട്ട് നോട്ടീസ് പ്രഖ്യാപി പുറപ്പെടുവിച്ചിരിക്കുന്ന നിങ്ങളല്ലേ? പിടിച്ചകത്തിടൂ. ഷാൻ മുഹമ്മദ് കുറ്റക്കാരനാണ് എങ്കിൽ പിടിച്ചകത്തിടൂ, അതിന് യൂത്ത് കോൺഗ്രസ് സംരക്ഷണം നൽകും, ഒരു തർക്കവും വേണ്ട, അതവിടെ നിൽക്കട്ടെ. ഇനി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ വിഷയത്തിലാണ് ഞാൻ ഇടപെട്ടത്. അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും ക്രൂരമായ അവസ്ഥയാണ്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
ആ അവസ്ഥയിൽ ഒരാൾ കൂടി ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് ഷാജർ അടിസ്ഥാനരഹിതമായി പറയുമ്പോൾ ആ പെൺകുട്ടിയെ നിങ്ങൾ വെർബൽ റേപ്പ് നടത്തിയിരിക്കുകയാണ് ഷാജർ. അതിന് നിങ്ങൾ മറുപടി പറയണം.
നാണുണ്ടോ നിനക്ക് ആഭാസൻ?
രണ്ട്, ഞാൻ പറഞ്ഞതിനെ താങ്കൾ തെറ്റിദ്ധരിച്ചു. ലൈക്കും കമന്റും ഒക്കെ മാനദണ്ഡമാക്കുന്ന ആളുകളൊന്നുമല്ല കോൺഗ്രസ്സുകാര്.
ഒരുമാതിരി ആക്കരുത്.
ഇനി ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി താങ്കൾക്കടക്കം ഒരു സർക്കുലർ വന്നിട്ടുണ്ട് സി പി എം. എന്താണെന്നറിയാമോ? ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെ പേജുകളിൽ ലൈക്കിന്റെ എണ്ണം കുറവാണ്, ലൈക്ക് കൂട്ടണം,
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ ഉള്ളൂ.
കമന്റുകൾ ആർക്കൊക്കെ കൂട്ടണം. അങ്ങനെ ലൈക്കും കമന്റും ചെയ്യുവാൻ കേരളത്തിലൊരു പാർട്ടി, ആ പാർട്ടിയുടെ അണികൾക്ക് സർക്കുലർ കൊടുത്തിട്ടുള്ള ഒരേ ഒരു പാർട്ടിയുടെ പേര് സി പി എം എന്നാ.
നാട്ടുകാർ ഞെട്ടണം. ഇപ്പോഴേ ഞാൻ ഞെട്ടി തുടങ്ങിയിട്ടുണ്ട്.
എന്നിട്ട് ഇവിടെ വന്നിരുന്ന ചാനൽ ചർച്ചയിൽ ഒരു തഗ് ഡയലോഗ് അടിച്ച് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കാൻ വേണ്ടിയിട്ട് ലൈക്കും കമന്റും നോക്കുന്ന പാർട്ടിയല്ല ഞങ്ങളുടെ പാർട്ടി എന്ന് പറയരുത്. ഇനിയും നിങ്ങൾ പറഞ്ഞു പട്ടാമ്പിയിൽ ഏതോ യൂത്ത് ലീഗുകാരൻ സ്വർണം കടത്തിയിട്ടുണ്ട്. എന്റെ ഷാജറെ, നാണക്കേടല്ലേ നിങ്ങളിത് പറഞ്ഞു നടക്കാൻ പാടുണ്ടോ? ഞങ്ങളും പറയുന്ന ആരോപണം ഇത് തന്നെയാ. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ അമ്പേ പരാജയമാണ്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം ആണ്ട് വരെ ലോ ഇന്ത്യയിലെ ഏറ്റവും അധികം ക്രൈം റേറ്റിൽ, സ്വർണ്ണക്കടത്ത് റേറ്റിൽ ഒന്നാം സ്ഥാനത്ത് കേരളം നിൽക്കുന്നത്.
തനി രാവണൻ.
പത്ത് തലയാ ഇവന്.
കേരളത്തിന്റെ ഇന്ത്യയിലെ ആകെ പത്ത് വിമാനത്താവളങ്ങൾ സ്വർണ്ണക്കടത്തിന്റെ മേജർ ഹബ്ബുകളാകുമ്പോൾ അതിൽ മൂന്നും കേരളം ഉൾപ്പെടുന്നതിന്റെ കാരണം പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് ഞങ്ങൾ പറയുമ്പോൾ അതിനോടൊപ്പം താങ്കൾ നിൽക്കരുത്.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
ഇനി യൂത്ത് ലീഗുകാരൻ സ്വർണം കടത്തിയിട്ടുണ്ടോ? പിടിച്ചകത്തിടണം. അതിനകത്ത് രാഹുൽ ഗാന്ധി പെട്ടിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിയോടൊപ്പം പടമുണ്ടോ? നിങ്ങൾ പിടിച്ചകത്തിട്ട് ഷാജറെ.
കിട്ടി, മുതല് കിട്ടി.
ഒരു ചിത്രത്തിന്റെ പേരിലാണ് ആളെ അറസ്റ്റ് ചെയ്യേണ്ടത്. ചിത്രത്തിന്റെ പേരിലാണ് താങ്കൾ ബന്ധം പറയുന്നതെങ്കിൽ ഈ ചിത്രം ആരാ ഷാജറെ? ഇങ്ങനെ ഗൗരവത്തിൽ നീല ഷർട്ടുമിട്ട് താടിയും വെച്ചിരിക്കുന്ന ആ ചിത്രം താങ്കളുടേതല്ലേ?
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക?
താങ്കൾ ആരോടൊപ്പമാണ് നിൽക്കുന്നത്? ഏണസ്റ്റോ ചെഗുവേരയോടും ഫിദൽ കാസ്ട്രോയോടൊപ്പം ഒന്നല്ലോ നിൽക്കുന്നേ, അർജുൻ ആയങ്കിയോടൊപ്പമല്ലേ നിൽക്കുന്നേ? ആ അർജുൻ ആയങ്കിയെ പോലെ ഇന്ന് സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായ ഒരാളോടൊപ്പം ചിത്രമെടുത്ത താങ്കളാണോ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത്? സ്വർണ്ണക്കടത്ത് കേസിൽ കേരളത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി പ്രതിക്കൂട്ടിലാകുന്നു. എന്തുകൊണ്ട്? അതിന്റെ ഉത്തരവാദിത്തം അർജുൻ ആയങ്കി എന്ന് പറയുന്ന നിങ്ങളുടെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം മുതൽ പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ വരെ അതിന്റെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയല്ലേ? കേരളത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു സ്വർണ്ണക്കടത്ത് കേസ്, ആ സ്വർണ്ണക്കടത്ത് കേസിൽ സംശയത്തിന്റെ മുൾമുന ചെന്നെത്തിയത് പോളിറ്റ് ബ്യൂറോ മെമ്പറായ പിണറായി വിജയന്റെ ഓഫീസിലേക്കല്ലേ?
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
ഈ കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ ടെലിവിഷൻ ചർച്ചയ്ക്ക് പോകണമെങ്കിൽ നൂറ് വിശദീകരണം കൊടുക്കണം, മരുന്ന് വാങ്ങാൻ പോകണമെങ്കിൽ വിശദീകരണം കൊടുക്കണം.
ലോകത്തെവിടെയെങ്കിലും കേട്ടുണ്ടോ?
സ്വപ്ന സുരേഷ് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി കോവിഡിന്റെ ഒന്നാം ഘട്ടത്തിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ ഇവിടെ നിന്ന് വാളയാർ വഴി ബാംഗ്ലൂരിലേക്ക് പോയി.
പരമ കഷ്ടം.
ഇപ്പോ രണ്ടാമത്തെ കേസ് അർജുൻ ആയങ്കി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി, അയാൾ ഒളിവിലാണ്. അയാളെ ഒളിവിൽ താമസിപ്പിച്ചിരിക്കുന്നത് സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമത്തിലാണ്. ഉത്തരവാദിത്തത്തോടെ ഞാൻ പറയാം നിഷ,
എന്നെ സംശയിക്കരുത്.
എന്തിനു വേണ്ടിയിട്ടാണ് ഒളിവിൽ താമസിപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ആരുടെയൊക്കെ പേര് പറയണം, ആരുടെയൊക്കെ പേര് പറയുവാൻ പാടില്ല. ഇത് തീരുമാനിക്കാൻ അർജുൻ ആയങ്കിക്ക് ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുക.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.